അസീസ്ക്ക, ഇന്ന് കുറച്ചതിനേടിയാ സ്ഥലമുള്ള?
ഇന്ന് നമുക്കില്ല മുനീറ, മഞ്ഞമ്പാറയിൽ ഒരു 15 സെന്റ് സ്ഥലം ഏറ്റവും വില കുറവില്ല, അതും ബസ് റൂട്ടിൽ നിന്ന് നടന്നു പോകാനുള്ള ദൂരത്ത്. കുറേ ആൾ നമ്മളോട് ചോദിക്കുന്നുണ്ട്, എന്തറിയോ, ഈ നല്ല സ്കൂള്, പള്ളി, അംഗൻവാടി എല്ലാം അടുത്തായിട്ട് കിട്ടുന്ന സൗകര്യത്തോട് കൂടിയ സ്ഥലം 10 സെന്റോ 15 സെന്റോ നിങ്ങളെ കയ്യിലുണ്ടോ? അപ്പൊ ഇന്ന് നമ്മളെ കയ്യിൽ വന്നിട്ടുണ്ട് ഒരു 15 സെന്റ് സ്ഥലം. കാസർഗോഡ് ജില്ലയിലെ മുള്ളേരിയ ടൗണിൽ നിന്ന് ഒരു 6 കിലോമീറ്റർ മാറി മഞ്ഞമ്പാറ ജംഗ്ഷനിൽ നിന്ന് നടന്നു പോകാനുള്ള ദൂരത്ത്. 15 സെന്റ് സ്ഥലത്തിനകത്ത് ഒരു നാലഞ്ച് തെങ്ങ്, കൂടാതെ കുടിവെള്ളം, കിണർ, നിരപ്പായ സ്ഥലം. വീട് വെക്കുന്നവർക്കും അതുപോലെ ക്വാർട്ടേഴ്സ് കെട്ടുന്നവർക്കും ഉപകാരമുള്ള സ്ഥലം. എല്ലാതെ അംഗൻവാടി, ഹെൽത്ത് സെന്റർ, പിന്നെ ഗവൺമെന്റ് LP school നടന്നു പോകാനുള്ള ദൂരത്ത്. അടുത്തായിട്ടുള്ളത് പള്ളി, മദ്രസ, അതുപോലെ CBS English medium school, കൂടാതെ ഗവൺമെന്റ് LP school, health centre എല്ലാം നടന്നു പോകാനുള്ള ദൂരത്തായിട്ട്. സ്ഥലത്തിനകത്ത് ഒരു അഞ്ചാറ് തെങ്ങുണ്ട്, കുടിവെള്ളം, കിണർ, നിരപ്പായ സ്ഥലം, റൂട്ടിൽ നിന്ന് നടന്നു പോകാനുള്ള ദൂരം. എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയ ഈ സ്ഥലത്തിന് ഉടമസ്ഥൻ ആഗ്രഹിക്കുന്ന വില 15 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. അപ്പോൾ നല്ല സൗകര്യത്തോട് കൂടിയ ഈ സ്ഥലം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. സ്ഥലത്തെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിലും വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇനി വീഡിയോയിൽ കൊടുത്ത നമ്പറിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിലേ വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോകൾക്ക് ഫോളോ ചെയ്ത് നമ്മളെ കൂടെ കൂടിക്കോറി, നിങ്ങൾക്കും ഉപകാരപ്പെടും.